ചത്ത ആട്ടിൻകുട്ടിയെ വേണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തുമായി നടന്നു പോകുന്ന സമയത്ത് ഒരു വഴിയിൽ ചത്തുമലർന്ന് കിടക്കുന്ന ഒരാടിനെ കാണാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് അതിനെടുത്തിട്ട് സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇതിനാരെങ്കിലും ദിർഹം കൊടുത്ത് വാങ്ങുമോയെന്ന് ചോദിക്കുകയാണ്. സഹാബത്ത് ഒന്നടങ്കം പറയുന്നുണ്ട്, ഇല്ല ഹബീബെ, ചത്ത ആടിന് ആർക്കാ വേണ്ടത്? അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, വെറുതെ കിട്ടിയാൽ സ്വീകരിക്കുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്തും സഹാബത്ത് പറയുന്നുണ്ട്, ഇല്ല ഹബീബെ, ചത്ത് മലർന്ന് കിടക്കുന്ന ആടിന് ആർക്കാ വേണ്ടത്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഞാനിത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളോട് ചോദിച്ചത്, മറിച്ച് ഈ ദുനിയാവിൻ്റെ നിസാരത എത്രയെന്ന് പഠിപ്പിച്ചു തരാനാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ചത്തുമലർന്ന് കിടക്കുന്ന ആടിനുള്ള വില പോലും ഈ ദുനിയാവിനില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കാത്തവർക്ക് അള്ളാഹു റിസ്ക് കൊടുക്കൂല, ആപത്തിൽ നിന്ന് രക്ഷിക്കൂല. അതൊക്കെ നടക്കുമ്പോൾ മനസ്സിലാക്കണം ഈ ദുനിയാവിന് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രത്തോളം നിസ്സാരമാണ് എന്ന് അള്ളാഹു മനസ്സിലാക്കി ആഖിറത്തിന് വേണ്ടി ജീവിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ.